നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള ചെടികൾ, അത് പച്ചക്കറി ആവട്ടെ അതല്ല പൂച്ചെടികളാവട്ടെ, ഏതാണെങ്കിലും ഒന്ന് വാടി നിൽക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടായി ഉണ്ടായാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിലോ കായ് പിടിക്കണില്ല എന്നുണ്ടെങ്കിലോ എന്ത് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും പറയുന്നൊരു സാധനമാണ് എപ്സം സാൾട്ട് ഉപയോഗിക്കുക. എപ്സം സാൾട്ടിനെ പറ്റി ഒരുപാട് പ്രചരണങ്ങൾ ഉണ്ട്. അതായത് ഇതൊരു സർവ്വരോഗ സംഹാരിയാണ്, അല്ലെങ്കിൽ സർവ്വഗുണപ്രദായനിയാണ്, ഇത് മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ കുലകുത്തി പൂക്കും, എപ്സം സാൾട്ടും വിത്തുമായിട്ട് മിക്സ് ചെയ്തിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ വിത്തുകൾ നന്നായിട്ട് മുളച്ച് കിട്ടുമെന്നും ആ മുളച്ച തൈകളെ സ കീടാക്രമണങ്ങളിൽ നിന്ന് ഈ മഗ്നീഷ്യം സൾഫേറ്റ് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുമെന്നൊക്കെ ഉള്ള പ്രചാരം ഒരുപാട് ഉണ്ട്. ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. അതിനകത്ത് മഗ്നീഷ്യം ഉണ്ട്, സൾഫറും ഉണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ച് ചേരും, ഉപ്പ് പോലെ തന്നെയാണ്, പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കും. അപ്പോൾ ഇതിന് പേരെന്തുകൊണ്ടാണ് എപ്സം സാൾട്ട് എന്ന് കിട്ടിയതെന്ന് ഒന്ന് നോക്കാം. അത് ഇംഗ്ലണ്ടിലെ എപ്സം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ മഗ്നീഷ്യം സൾഫേറ്റ് ഒരുപാട് അടങ്ങിയിട്ടുള്ള വെള്ളം സ്പാകളിൽ ഉപയോഗിക്കുമായിരുന്നു, ബ്യൂട്ടി പാർലറുകളിൽ ഉപയോഗിക്കുമായിരുന്നു. എപ്സം എന്ന് പറഞ്ഞ നഗരത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാൾട്ടായതുകൊണ്ട് തന്നെ ഇതിന് എപ്സം സാൾട്ട് എന്ന് പേരും വന്നു. അങ്ങനെയാണ് ഈ എപ്സം സാൾട്ട് എന്നുള്ള പേര് കിട്ടിയത് കേട്ടോ. പണ്ടൊക്കെ ഇത് ശരിക്കും സ്കിൻ ഡിസീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുളിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കുളിക്കാറുണ്ടായിരുന്നു ആൾക്കാർ. അതിനൊക്കെയാണ് മഗ്നീഷ്യം സൾഫേറ്റ് സാധാരണ ഉപയോഗിച്ചിരുന്നത്. പിന്നെ കാലക്രമേണയാണത് കൃഷിയിലേക്ക് വ്യാപിച്ചത്, അതിൻ്റെ യൂസ്. അപ്പോൾ അതെങ്ങനെ, എന്തുകൊണ്ടാണ് ഈ എപ്സം സാൾട്ട് കൃഷിയിൽ ഇത്ര പ്രാധാന്യം വന്നതെന്ന് പറഞ്ഞാൽ, മഗ്നീഷ്യം, അതിനകത്ത് അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം ചെടികൾക്ക് അത്യാവശ്യം വേണ്ട ഒരു മൂലകമാണ്. കാരണമെന്ന് വെച്ചാൽ ക്ലോറോഫിൽ, അതായത് ഹരിതകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം കൂടിയേ തീരൂ. അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചെടികളിൽ ഹരിതകത്തിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോൾ അതുവഴി ഇതിലുണ്ടാവുന്ന ഒരു ലക്ഷണമാണ്, ചെടികളിലുണ്ടാവുന്ന ഒരു ലക്ഷണമാണ് ഇൻ്റർവീനൽ ക്ലോറോസിസ് എന്ന് പറയുന്നത്. അതായത് ചെടികളിലെ ഞരമ്പുകളുടെ ഇടയിൽ, രണ്ട് ഞരമ്പുകളുടെ ഇടയിലുള്ള ഭാഗം മഞ്ഞ കളറിലും ആ ഞരമ്പുകൾ നല്ല ഡാർക്ക് ഗ്രീൻ കളറിലും കാണപ്പെടും. അപ്പോൾ ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക ആ ചെടിയിൽ മഗ്നീഷ്യത്തിൻ്റെ അഭാവം ഉണ്ട് എന്നുള്ളത്. സൾഫർ അടങ്ങിയിട്ടുള്ള ചില വളങ്ങൾ നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പം സൾഫ്യൂരിക് ആസിഡ് മണ്ണിൽ ഉണ്ടാവാറുണ്ട് ചെറിയൊരു അളവിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മണ്ണിൻ്റെ അമ്ലത കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതേസമയം എപ്സം സാൾട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള സൾഫർ വെള്ളവുമായിട്ട് ലയിച്ചിട്ട് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആസിഡും മണ്ണിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എപ്സം സാൾട്ട് ഇട്ടാൽ മണ്ണിലുള്ള അമ്ലത കൂടുമെന്നുള്ള പേടിയും നമുക്ക് വേണ്ട. അപ്പോൾ ഈ സൾഫർ, നമ്മൾ എപ്സം സാൾട്ടിൽ അടങ്ങിയിട്ടുള്ള സൾഫർ എന്തിനാ ചെടികൾ ഉപയോഗിക്കണതെന്ന് വെച്ചാൽ പ്രോട്ടീൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പം ചെടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കുന്നത് വഴി സാധിക്കും കേട്ടോ. ഈ പറഞ്ഞത് എപ്സം സാൾട്ട് അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോഴുള്ള ഗുണങ്ങളാണ് കേട്ടോ. ചെടികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ മണ്ണിലിട്ട് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചെടികളിൽ തളിച്ചു കൊടുക്കാം, ഇലകളിൽ തളിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ വാങ്ങിച്ച എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ ഉഗാവോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടേതാണ്. അപ്പോൾ അതിനകത്ത് അവരെഴുതിയിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടികൾക്ക് തളിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ ആ ഒരു കണക്കിനാണ് ഇപ്പം ചെടിയുടെ ഇലകളിൽ തളിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എപ്സം സാൾട്ടിനെ പറ്റിയുള്ള സത്യാവസ്ഥ. ഇനി എപ്സം സാൾട്ടിനെ പറ്റി നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. എപ്സം സാൾട്ട് ഇട്ട് കഴിഞ്ഞാൽ ചെടികൾ കുലകുത്തി പൂക്കും, ഒരുപാട് ബുഷിയായിട്ട് നിൽക്കും എന്നൊക്കെ ഉള്ളത്. അത് സത്യമാണോ ശരിക്കും? അതിൽ ഈ പറയുന്ന പ്രചാരണത്തിൽ പകുതിയും കഴമ്പില്ലാത്തതാണ് കേട്ടോ. അതായത് സർവ്വരോഗ സംഹാരി അല്ലെങ്കിൽ സർവ്വഗുണപ്രദായനി എന്നൊക്കെ പറഞ്ഞിട്ട് എപ്സം സാൾട്ടിനെ വാഴ്ത്തുന്നത് അത്ര കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ചില ആൾക്കാർ ധരിച്ചു വച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്സം സാൾട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു വളവും കൊടുക്കേണ്ട കാര്യമില്ല, അത് കാൽസ്യവും പൊട്ടാഷ്യം നൈട്രജനും എല്ലാം ഈ എപ്സം സാൾട്ടിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു ധാരണയുണ്ട്. അത് തെറ്റാണ് കേട്ടോ. ആകെ എപ്സം സാൾട്ടിന് കൊടുക്കാൻ പറ്റുന്നത് മഗ്നീഷ്യവും സൾഫറും മാത്രമാണ് കേട്ടോ. ബാക്കി നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒന്നും ഈ എപ്സം സാൾട്ട് ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ചെടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് എൻ പി കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള വേറെ വളങ്ങൾ കൊടുത്താൽ മാത്രമേ അതിന് ചെടിക്ക് ആവശ്യത്തിനുള്ള മൂലകങ്ങൾ കിട്ടുകയുള്ളൂ. അല്ലാതെ എപ്സം സാൾട്ട് ഇട്ട് കൊടുത്തത് കൊണ്ട് മാത്രം എല്ലാം ആയി എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇനി എപ്പോഴാണ് എപ്സം സാൾട്ട് കൊടുക്കേണ്ടതെന്ന് നോക്കാം. വെറുതെ എപ്സം സാൾട്ട് കൊടുക്കേണ്ട കാര്യമില്ല ചെടികൾക്ക്. ചെടികളിൽ മഗ്നീഷ്യത്തിൻ്റെ അഭാവം കൊണ്ടുള്ള ലക്ഷണം കാണുകയാണെന്നുണ്ടെങ്കിൽ, അതായത് രണ്ട് ഞരമ്പുകളുടെ ഇടയിൽ മഞ്ഞ കളറും രണ്ട് ഞരമ്പുകളും നല്ല ഡാർക്ക് പച്ച കളറിലുമാണ് കാണപ്പെടുന്നതെന്നുണ്ടെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ അഭാവം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനത്തെ ചെടികളിൽ മാത്രം നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സാൾട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് തളിച്ചു കൊടുത്താൽ മതി. ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ഇലകളിൽ തളിച്ചു കൊടുക്കുന്നതാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത് സാൾട്ടല്ലേ, അതായത് ഉപ്പല്ലേ, ആ ഉപ്പ് മണ്ണിൽ കൂടുന്നത് നല്ലതല്ല. അപ്പം മണ്ണിൽ സലൈനിറ്റി, അതായത് ഉപ്പിൻ്റെ അംശം കൂടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലകളിൽ തളിച്ചു കൊടുക്കാൻ പറയുന്നത്. വലിയ മരങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റംബൂട്ടാൻ, തെങ്ങ് അതുപോലെയുള്ള വലിയ മരങ്ങളിലാണ് ഈ മഗ്നീഷ്യത്തിൻ്റെ അഭാവം കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചോട്ടിൽ ചേർത്ത് കൊടുത്താലും മതി. അത് അതിൻ്റെ ക്വാണ്ടിറ്റിയും അവർ ഈ ഏത് കമ്പനിയിലാണോ നിങ്ങൾ വാങ്ങിക്കുന്നത് ആ കമ്പനിക്കാർ അതിൽ ലേബൽ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എത്ര അളവാണോ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളത് ആ കണക്കിന് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കൂടിപ്പോയി കഴിഞ്ഞാൽ ഇല കരിച്ചിൽ പോലെയുള്ള അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെടി അപ്പാടെ നശിച്ചു പോകുന്നൊരവസ്ഥയും വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കോൺസെൻട്രേഷൻ കൂട്ടി എടുക്കരുത്, കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ചെടിക്കിത് നല്ലതല്ലേ, അത് വളരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്സം സാൾട്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി മുരടിച്ച് പോവുക ചെയ്യുക. കാരണം അതിന് ബാക്കിയുള്ള മൂലകങ്ങളൊന്നും വലിച്ചെടുക്കാനുള്ളൊരു ശേഷി അപ്പം കാണില്ല. മഗ്നീഷ്യം കൂടുതലായിട്ട് മണ്ണിലുണ്ടെന്നുണ്ടെങ്കിൽ ബോറോണിൻ്റെയും മാംഗനീസിൻ്റെയും അയണിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ അഭാവം ഈ ചെടികൾക്ക് അനുഭവപ്പെടും. കാര്യം അവിടെ ഉണ്ടാവും, മണ്ണിലുണ്ടാവും, പക്ഷേ മഗ്നീഷ്യം കൂടുതലായിട്ട് ഉള്ളതുകൊണ്ട് ഇതൊന്നും ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റില്ല. മണ്ണിൽ മഗ്നീഷ്യം സൾഫേറ്റ് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ബാക്കിയുള്ള രാസവളങ്ങൾ ചേർ ചേർക്കണത് പോലെ തന്നെയാണ് ഒരു പരിധിയിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ, നമുക്ക് പ്രയോജനമുള്ള അല്ലെങ്കിൽ ചെടികൾക്ക് പ്രയോജനമുള്ള സൂക്ഷ്മജീവികൾ നശിച്ചു പോകും. നമ്മുടെ പ്രദേശത്തെ മണ്ണിൽ ഉപ്പുരസം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മഗ്നീഷ്യം സൾഫേറ്റ് മണ്ണിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാരണമെന്ന് വെച്ചാൽ മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സാൾട്ടും ഒരു സാൾട്ടായതുകൊണ്ട് തന്നെ, ഉപ്പായതുകൊണ്ട് തന്നെ ഇത് മണ്ണിലുള്ള ഉപ്പ് രസം കൂട്ടും. അത് ചെടികൾക്ക് ഒരു കാരണവശാലും നല്ലതല്ല. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് എപ്സം സാൾട്ടിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര കൊടുക്കണം എന്നൊക്കെ ഉള്ളത് നമ്മൾ സൂക്ഷിച്ചും കണ്ടും മാത്രം ചെയ്യുക. ധാരാളം ഒരു അളവും ഇല്ലാതെ വെറുതെ എടുത്ത് തട്ടിക്കൊടുത്തിട്ട് കയ്യിലുള്ള കാശ് പോണത് മാത്രം മിച്ചം, വേറെ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെടികൾ നന്നായിട്ട് വളരണമെന്നായിരിക്കും, പക്ഷേ ചെടികൾ നന്നായിട്ട് വളരില്ല, അത് കുരുണ്ട് പോവും. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള അളവ് നോക്കി മാത്രമേ എപ്സം സാൾട്ട് ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ ബാക്കിയുള്ള മൂലകങ്ങൾ ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വേറുള്ള വളങ്ങൾ, അതായത് എൻ പി കെ ആണെങ്കിലും ജൈവവളമാണ് നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും എല്ലാം കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. എപ്സം സാൾട്ട് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതൊന്നും കൊടുക്കാതിരിക്കരുത്, ബാക്കിയുള്ളതെല്ലാം കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ചെടികൾ നല്ലതായിട്ട് കൊലകുത്തി പൂക്കുകയും നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.